മുഖം താഴ്ത്തി നിറഞ്ഞ കണ്ണുകളോടെ നിന്ന ശക്തിയുടെ ഇരു കൈകളും സമ്മർദ്ദം കൊണ്ടെന്നതുപോലെ ചുരുട്ടി പിടിച്ചിരുന്നു. അങ്ങനെ ശക്തിയെ വീരനിൽ നിന്ന് പിരിച്ചെടുക്കണമെന്ന നന്ദഗോപാലിന്റെ കൂടി ആവശ്യം നടപ്പിലാക്കപ്പെട്ടുവെന്ന് പറയാം. അത് വീരന് വേണ്ടി ഡോക്ടർ നന്ദഗോപാൽ വെച്ച പരീക്ഷണമാണെന്നറിയാതെ, തന്റെ പ്രവൃത്തി അവളുടെ ഹൃദയത്തിൽ തീർക്കുന്ന കനലുകൾ അറിയാതെ അജിത്തിനൊപ്പം വീരൻ നിഖിലയുമായി പുറത്തേക്ക് നടന്നു. അവർക്ക് പിന്നാലെ മാത്യുവും. സുദീപ് തളർന്നു നിൽക്കുന്ന ശക്തിയുടെ തോളിൽ സ്പർശിച്ചപ്പോൾ ഊക്കോടെ അവൾ ഒരു തട്ട് നൽകി. അത്ര പോലും ഒരാളുടെ സ്വാന്തനം അവൾ ആഗ്രഹിച്ചിരുന്നില്ല. പ്രത്യക്ഷത്തിൽ ധീരയായ ഒരുവളുടെ തകർന്ന ഹൃദയം അത്രമേൽ കലുഷിതമായിരുന്നു. ഒരുവനിൽ മാത്രമായി ഒതുങ്ങി നിൽക്കത്തക്ക വിധത്തിൽ ഹൃദയത്തെ ചുരുക്കി വെച്ചിട്ട് ആ ഒരുവനിൽ നിന്ന് തന്നെ അവഗണന നേരിടുമ്പോഴുള്ള പകപ്പായിരുന്നു അവളിൽ. ശക്തിയുടെ പ്രതികരണത്തിൽ പകച്ചു നിന്ന സുദീപിനോട് പുറത്തേക്ക് പോകാൻ നന്ദൻ കണ്ണുകൾ കാണിച്ചു. ആരും അവളോട് ഒന്നും സംസാരിക്കാൻ തുനിഞ്ഞില്ല. കനത്ത നിശബ്ദതയിൽ തളർന്നതുപോലെ അവൾ ആ ചുവരിലേക്ക് ചാരി നിന്നു. അല്പം മുമ്പ് ഒരുവൻ തന്നെ ചേർത്ത് ചുംബിച്ച അതേ ചുവരിൽ അവനൊപ്പം നിസ്സംഗതയോടെ നിന്ന അതേ അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞുപോയ ഓരോന്നും അവളുടെ നെഞ്ചിലേക്ക് ഇരച്ചെത്തി. വാശി പോലെ അവൾ തന്റെ കണ്ണുകൾ പലവട്ടം ഇറുക്കിയടച്ചു. ഇനിയും തന്റെ പ്രണയത്തിനു മുന്നിൽ തോറ്റുകൊടുക്കാൻ തയ്യാറല്ലാത്തതുപോലെ അവൾ അഞ്ജനയെ നോക്കി. ഇവിടുത്തെ നാടകങ്ങൾ കഴിഞ്ഞോ? ഇനി എനിക്ക് പോകാൻ എന്തെങ്കിലും തടസ്സങ്ങൾ അവശേഷിക്കുന്നുണ്ടോ? യാതൊരു പതർച്ചയുമില്ലാതെ അവളുടെ ചോദ്യം ആ മുറിയിൽ മുഴങ്ങി. ഡോക്ടർ നന്ദഗോപാലിനും അഞ്ജനയ്ക്കും വേണ്ടത് ശക്തിയുടെ ഈ തീരുമാനമായിരുന്നു. യാതൊരു വിലയും കിട്ടാത്ത ഒരിടത്ത് അവൾ കടിച്ചു തൂങ്ങുന്നതിനോട് അയാൾക്കുള്ള എതിർപ്പായിരുന്നു ആ ഡീൽ. അതാവട്ടെ അഞ്ജനയ്ക്കും സ്വീകാര്യമായിരുന്നു. ഏതവസ്ഥയിലും ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പം നിൽക്കുന്ന ഒരു തുണയാണ് അവൾക്ക് വേണ്ടത്. ഇവിടെ വീരൻ ശക്തിക്കൊപ്പം നിൽക്കുമെന്ന് നന്ദൻ എപ്പോഴൊക്കെയോ പ്രതീക്ഷിച്ചു പോയിരുന്നു. അയാളായി അവൾക്ക് മുന്നിലേക്ക് വെച്ച പ്രതിസന്ധിയാണിതെങ്കിലും അവളുടെ വിശ്വാസം അവൻ തകർക്കാതെ ഇരുന്നെങ്കിലെന്ന് ആശിച്ചിരുന്നു. വീരന്റെ പ്രവൃത്തി അതാകുമെന്ന് മുന്നേ അറിയാമെങ്കിലും ശക്തിയുടെ ഭാവങ്ങൾ, അവൾക്ക് നൽകുന്ന വേദനകൾ കണ്ടപ്പോൾ അഞ്ജനയ്ക്കും കുറ്റബോധം തോന്നി. ഇതിൽ അവളും കൂട്ടുനിന്നതല്ലേ? വീരനെ ഓർത്തല്ല, ശക്തിയെ ഓർത്തു മാത്രം. അത്രയുള്ളൂ ശക്തി അവന് നിന്നോടുള്ള താല്പര്യം. കണ്ടില്ലേ, നിന്നോടൊരു വാക്കുപോലും ചോദിക്കാതെ അവന് പ്രിയപ്പെട്ടവളെയും കൊണ്ട് ഇറങ്ങിപ്പോയത്. അല്ലെങ്കിലും അവൻ നിന്നിലേക്ക് അടുത്തത് നിഖിലയെ കണ്ടെത്താൻ വേണ്ടിയാണല്ലോ. അതിനെ ഒരു പ്രേമമായി കണ്ടത് നിന്റെ തെറ്റ്. എരുതിയിൽ എണ്ണയൊഴിക്കും പോലെ നാഥ് സഹതാപത്തോടെ പറഞ്ഞു. നാഥിന്റെ ആവശ്യവും ശക്തിയും വീരനും തമ്മിൽ പിരിയണമെന്ന് മാത്രമാണല്ലോ.
വീരനൊപ്പം ശക്തി ചേർന്ന് നിന്നാൽ തനിക്ക് പ്രതികരിക്കുന്നതിൽ പരിധികളുണ്ടെന്ന് മനസ്സിലായതിനാൽ ഇരുവരെയും മാനസികമായി തളർത്തി അകറ്റാനായിരുന്നു അവന്റെ ശ്രമം. അല്ലെങ്കിലും നാഥിന്റെ വഴികൾ മറ്റാരും ചിന്തിക്കുന്ന വിധത്തിലല്ലല്ലോ. വീരനും തനിക്കുമിടയ്ക്ക് മറ്റൊരാളുടെ കടന്നുകയറ്റം ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ ശക്തിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ കടുത്തൊരു നോട്ടമാണ് അവൾ അവൻ ആദ്യം നൽകിയത്. ആരുടെ പ്ലാനാണിതൊക്കെ? എന്നെ ഇങ്ങനെ തകർത്ത് കളയണമെന്ന് ആരാണ് നിങ്ങളോട് പറഞ്ഞത്? ഭദ്രേട്ടൻ ഇവിടെ നിന്ന് നിഖില ചേച്ചി തിരഞ്ഞെടുത്തത് കൊണ്ട് ഞങ്ങളുടെ ബന്ധം അവസാനിച്ചുവെന്നാണോ ദേവനാഥ് ധരിച്ചിരിക്കുന്നത്? എങ്കിൽ അത് നിങ്ങളുടെ തെറ്റായ ധാരണ മാത്രമാണ്. ഭദ്രേട്ടന് എന്നോട് യാതൊരു പ്രേമവുമില്ലെന്ന് മനസ്സിലാക്കി തന്നെ കൂടെ കൂടിയ വ്യക്തിയാണ്. ആ മനുഷ്യനിൽ നിന്ന് ഞാൻ വലുതായി യാതൊന്നും പ്രതീക്ഷിക്കുന്നതുമില്ല. പക്ഷേ ഞങ്ങളുടെ ബന്ധത്തിന്റെ ഭാവി എപ്പോഴും ഞങ്ങളിൽ സുരക്ഷിതമായിരിക്കും. അതിന് ആരൊക്കെ എന്തൊക്കെ നാടകങ്ങൾ കളിച്ചിട്ടും കാര്യമില്ല. അനുഗ്രഹിക്ക് വേണ്ടി എന്നെ തള്ളിപ്പറയുമെന്ന ചിന്തയിലിരുന്ന എനിക്ക് ഇതൊരിക്കലും അപമാനമല്ല. കാരണം ഞങ്ങൾ രണ്ടാളുടെയും അന്വേഷണം ഒരാളിലേക്കായിരുന്നുവല്ലോ. പിന്നെ നിഖില ചേച്ചി, അഞ്ജു പറഞ്ഞതുപോലെ അവരെന്നെ ഉപയോഗിക്കുകയായിരുന്നെങ്കിൽ അതവരുടെ സ്വാർത്ഥമായ നേട്ടത്തിന് വേണ്ടിയായിരുന്നില്ല. മകളെ നഷ്ടപ്പെട്ട ഒരു പിതാവിന് അവളെ കണ്ടെത്തി കൊടുക്കാൻ വേണ്ടിയായിരുന്നു. ആ കണ്ടെത്തലിൽ സ്വന്തം കുടുംബത്തിലെ ഒരാൾ തന്നെ കാരണമാണെന്ന് തിരിച്ചറിയുമ്പോൾ തനിക്ക് ചെയ്യാൻ കഴിയുന്ന പ്രായശ്ചിത്തമായി മാത്രം നിങ്ങളുമായിട്ടുള്ള ഡീൽ കണ്ടാൽ മതി. അപ്പോഴും അവരൊരു നല്ല വ്യക്തിത്വത്തിന് ഉടമ തന്നെയാണ്. ചേച്ചി ഇപ്പോഴും ഭദ്രേട്ടന്റെ കൂടെ പോകാൻ തീരുമാനിച്ചെങ്കിൽ അതിനും പിന്നിലൊരു കാരണമുണ്ടായിരിക്കും. അത് നിങ്ങളായി മുന്നോട്ട് വെച്ചതുമാകും. അല്ലെങ്കിലും ഈയൊരു കാരണം കൊണ്ട് നിങ്ങൾ നിഖില ചേച്ചിയെ ഭദ്രേട്ടന്റെ ഒപ്പം പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി പറഞ്ഞയച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വലുതായി നിങ്ങൾ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയ ദേവനാഥ് ഇങ്ങനെ ചേച്ചിയെ സ്വതന്ത്രയാക്കില്ല. ശക്തി നാഥിന് നേരെ ചീറി. അത് സത്യം ശക്തി. പക്ഷേ ഇവിടുത്തെ പ്രശ്നം നിന്റെ ഭദ്രേട്ടന് നിന്നെ വേണ്ടെന്നല്ലേ, അല്ലാതെ നിഖില എന്തു ചെയ്തുവെന്നല്ലല്ലോ. അവൻ നിന്നോടൊരു വാക്കുപോലും പറയാതെയല്ലേ അവളെയും കൊണ്ട് പോയത്. അതിനർത്ഥം എന്താ? നിനക്ക് അവന്റെ ജീവിതത്തിലേക്കുള്ള സ്ഥാനം അത്രയേ ഉള്ളൂ എന്നതാണ്. പല സ്ത്രീകളുടെ ഒപ്പം കഴിഞ്ഞ ഒരുവൻ ഒരിക്കലും ഒരു പെണ്ണിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല. അല്ലെങ്കിൽ കാഴ്ചയിൽ പോലും അത്രയും ഭംഗിയുണ്ടാവണം. അവനൊപ്പം കഴിഞ്ഞിട്ടുള്ളവരെ വെച്ച് നോക്കിയാൽ അങ്ങനെ പോലും നിനക്ക് പിടിച്ചു നിൽക്കാൻ യാതൊന്നുമില്ല. നാഥ് അവളെ പ്രകോപിപ്പിച്ചു. പക്ഷേ കേട്ടുനിന്ന നന്ദന് അവസാനം പറഞ്ഞത് തീരെ ഇഷ്ടമായില്ല. നാഥ്! നന്ദന്റെ ശബ്ദമുയർന്നു.
പേടിപ്പിക്കാതെ ഡോക്ടറെ, നിങ്ങളെ പിണക്കാൻ എനിക്ക് ഇഷ്ടമില്ല. എങ്കിലും ഉള്ളത് പറയണമല്ലോ. ഡോക്ടർക്ക് ഇവൾ മകളുടെ സ്ഥാനത്തായതിനാൽ വലിയ സുന്ദരിയാണെന്നൊക്കെ തോന്നും. പക്ഷേ യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾക്ക് ഇവൾ വെറും ആവറേജാണ്, ചിലപ്പോൾ അതിലും താഴെ. വീരന്റെ ഒപ്പം ഞാൻ കണ്ടിട്ടുള്ള സ്ത്രീകളെല്ലാം സുന്ദരികളായിരുന്നു. എന്തിന്, അവൻ വിവാഹം കഴിക്കാൻ തിരഞ്ഞെടുത്തവൾ വരെ അപ്സരസിനെ പോലെയുള്ളവളായിരുന്നില്ലേ? ഇതൊക്കെ കൊണ്ട് നിങ്ങൾ എന്താണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് നാഥ്? വീരഭദ്രസേനന് ചേരാത്ത എന്നെ അയാൾ ഉപേക്ഷിച്ചുവെന്നാണോ? ആണെങ്കിൽ ഇതിനുള്ള മറുപടി ഭാഗ്യമുണ്ടെങ്കിൽ താൻ കാത്തിരുന്ന് കണ്ടാൽ മതി. അതിനായി നിന്റെ ആയുസ് വേഗത്തിൽ ഒടുങ്ങിപ്പോകരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കാം. പിന്നെ എൻ്റെ ഭംഗിയും വ്യക്തിത്വവും ഞാൻ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നെ ഞാൻ അംഗീകരിച്ചാൽ മാത്രം മതിയാകും. അതേപോലെ ഒരാളെ മാത്രം സ്നേഹിച്ച് അയാളിൽ മാത്രം ജീവിതം കണ്ടെത്താൻ എല്ലാവർക്കും കഴിയണമെന്നില്ല നാഥ്. ചിലരുടെ ലൈഫിലേക്ക് ഒരാൾ കടന്നു വന്നാൽ ഒരു പുതിയ വ്യക്തിയായി അവർ മാറും. പക്ഷേ തന്നെ പോലെയുള്ളവർ എന്നും ഒരു മൃഗം തന്നെ ആയിരിക്കും. മറ്റൊന്ന്, ആദ്യമായി എന്നെ അവഗണിക്കുന്ന വ്യക്തിയോ തള്ളിപ്പറയുന്ന വ്യക്തിയോ അല്ല ഭദ്രേട്ടൻ. ഇന്നിപ്പോ വലിയ രക്ഷകർത്താവ് ചമഞ്ഞു നിൽക്കുന്ന പലരും ചെയ്തിട്ടുള്ള കാര്യം തന്നെയാ. അതുകൊണ്ട് ഇതൊന്നും പറഞ്ഞിട്ട് എന്നെ തളർത്താൻ ശ്രമിക്കരുത്. നന്ദൻ അവളുടെ ആരോപണത്തിനു മേൽ മുഖം തിരിച്ചു. ശക്തിയുടെ ഹൃദയത്തിൽ താൻ ആഗ്രഹിച്ച പോലെ വലിയ മുറിവുകൾ പതിഞ്ഞെന്ന് ബോധ്യമുള്ളതിനാൽ നാഥ് അവൾക്ക് മറുപടി നൽകാൻ തുനിഞ്ഞില്ല. ഇനിയും തുടർന്നാൽ തന്നെ പൂട്ടാനുള്ളതൊക്കെ നന്ദൻ ചെയ്യുമെന്ന് അവൻ ഉറപ്പായിരുന്നു. കാരണം ഒരിക്കലും ഡോക്ടർ നന്ദഗോപാൽ പൂർണ്ണമായും ദേവനാഥിന്റെ പക്ഷത്ത് നിന്നിട്ടില്ലല്ലോ. അയാൾക്ക് ശരിയെന്ന് തോന്നുന്നതിൽ മാത്രമേ ശ്രദ്ധ കൊടുത്തിട്ടുള്ളൂ. ഈ സമയം ആരുടെയും ശ്രദ്ധ പതിക്കാത്ത വിധത്തിൽ അനുഗ്രഹ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് കണ്ട് ലാലിന്റെ മിഴികൾ വന്യമായി തിളങ്ങി. യഥാർത്ഥത്തിൽ വെളിച്ചത്തിൽ ഭ്രമിച്ച് അടിഞ്ഞുകൂടിയ ഈയാമ്പാറ്റകളെ പോലെയായിരുന്നു അവൾ. സ്വന്തം വിധി സ്വയം ചോദിച്ചു വാങ്ങിയ വിഡ്ഢി. അവൾക്ക് അവസരം കൊടുത്തുകൊണ്ട് ലാൽ കാണാത്ത ഭാവത്തിൽ നിന്നു. അഞ്ജന ശക്തിക്ക് മുന്നിലേക്ക് വന്നു നിന്നു. ഇതെല്ലാം പ്ലാൻ ചെയ്തതിൽ ഞാനുമുണ്ട് ശക്തി. ഒരാളെ മാത്രം കുറ്റപ്പെടുത്തേണ്ട. അഭിമാനം പണയപ്പെടുത്തി നീ വീരനോടുള്ള പ്രണയത്തിന് മുൻതൂക്കം നൽകി ഒതുങ്ങിപ്പോകുമ്പോൾ യഥാർത്ഥത്തിൽ നിന്നെ അയാൾ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് മനസ്സിലാക്കണമായിരുന്നു. എന്നിട്ട് നിനക്ക് മനസ്സിലായോ? ശക്തി മുഖം തുടച്ചുകൊണ്ട് ചോദിച്ചു. മനസ്സിലായി. എനിക്ക് മാത്രമല്ല, ഇവിടെ നിന്ന് എല്ലാവർക്കും മനസ്സിലായി ശക്തി. നാഥ് പറഞ്ഞതുപോലെ ഒരു നോട്ടം കൊണ്ടോ ചോദ്യം കൊണ്ടോ വീരൻ നിന്റെ അഭിപ്രായം അറിയാൻ ശ്രമിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ എത്ര മോഹിച്ചു പോയെന്നറിയുമോ?
ശക്തിയുടെ ചുണ്ട് സങ്കടത്തിൽ കോടിപ്പോയി. നിന്റെ വേദന കാണുമ്പോൾ എനിക്കും അതേപോലെ വേദനിക്കുന്നുണ്ട്. എങ്കിലും ഇപ്പോഴെനിക്കൊന്നറിയാം ശക്തി, രാഘവൻ നിന്നെ തോക്കിൻ മുനയിൽ നിർത്തിയതുപോലെ വേണ്ടി വന്നാൽ വീരനെ നിർത്തുമായിരുന്നുവെന്ന്. കാരണം ഇവിടെ നിനക്കുള്ള പ്രാധാന്യം അത്ര വലുതാണ്. നാഥ് നിന്നെയൊന്നും ചെയ്യില്ല. പിന്നെ നിന്റെ രക്ഷകനായ നിഴലുപോലെ ഡോക്ടറുമുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷപ്പെടാൻ അവർക്കുള്ള ഏക ഉപാധി നീ മാത്രമായിരിക്കും. നീ അത് മനസ്സിലാക്കി പെരുമാറണമെന്ന് തന്നെയാണ് എന്റെയും ആഗ്രഹം. നിങ്ങളെല്ലാം കൂടി ബോധ്യപ്പെടുത്തിയത് എനിക്ക് മനസ്സിലായി അഞ്ജു. അതിൽ ഞാനൊന്ന് ഉലഞ്ഞു പോവുകയും ചെയ്തു. എങ്കിലും സാരമില്ല, എന്നെ അവഗണിച്ചിട്ടാണെങ്കിലും ഇയാളിൽ നിന്ന് ചേച്ചി രക്ഷപ്പെട്ടില്ലേ, അതുമതി. കുറെ വർഷമായി ഇയാളുടെ ഭ്രാന്ത് സഹിച്ച് ജീവിച്ചതല്ലേ, ഇനി സ്വാതന്ത്ര്യത്തോടെ കഴിയട്ടെ. അത്രയെങ്കിലും ചേച്ചി അർഹിക്കുന്നുണ്ട്. നിഖില വീരനൊപ്പം പോയതാണ് ശരിയെന്ന രീതിയിൽ അവൾ സ്ഥാപിക്കാൻ ശ്രമിച്ചു. നീ എന്താ ശക്തി വിചാരിച്ചിരിക്കുന്നത്? ദേവനാഥ് നിഖില ചേച്ചിയെ വീരന്റെ ഒപ്പം എന്നേക്കുമായി വിടുമെന്നോ? അതും ചേച്ചിയുടെ നഷ്ടപ്പെട്ടു പോയ ആരോഗ്യം തിരിച്ചു പിടിച്ചുകൊണ്ട് ഇത്രത്തോളം എത്തിയ സ്ഥിതിക്ക്. നിനക്ക് ചേച്ചിയെ കണ്ടിട്ട് ഒന്നും മനസ്സിലായില്ലേ? ചേച്ചിക്കെല്ലാം എല്ലാവരെയും ഓർമ്മയുണ്ട് ശക്തി. ശരീരം മനസ്സാഗ്രഹിക്കുന്നത് പോലെ വഴങ്ങുന്നില്ലെന്ന് മാത്രം. ചിലപ്പോൾ അതിൽ പാതിയും അഭിനയവുമാകും. നമ്മളറിയാത്ത പലതും നാഥിന്റെ ബംഗ്ലാവിൽ നടന്നിരുന്നു ശക്തി. നിഖില ചേച്ചി സ്വന്തം മകനുമായി സമയം ചെലവഴിക്കുകയും ചെയ്തു. അതിൻ്റെ എല്ലാം ബാക്കി പത്രമാണ് നമുക്ക് മുന്നിൽ പഴന്തുണി കെട്ടുപോലെ വന്നു വീണ അനുഗ്രഹ. ശങ്കുവിനറിയാം അവന്റെ ശത്രു ആരാണെന്നും മിത്രമാരാണെന്നും. അതേപോലെ ശങ്കുവിന് നാഥ് നൽകിയ വാക്കാണ് അവന്റെ അമ്മയെ അവനൊപ്പം അയക്കുമെന്ന്. പിന്നെ ടീനയെ മാത്യു സാറിന് നൽകാൻ വേണ്ടിയാണ് ആദ്യമായി നാഥുമായി ചേച്ചി കരാറിലേർപ്പെട്ടതെന്ന് നിനക്കറിയാലോ. ചേച്ചി ഒരു കുഞ്ഞിന് നൽകിയ സന്തോഷത്തിലാണ് ക്രിസ്റ്റിയെയും ടീനയുടെ അടുത്തേക്ക് നാഥ് മാറ്റിയത്. അവരെ ഇപ്പോൾ സുരക്ഷിതമായി മാത്യു സാറിന്റെ അരികിലേക്ക് എത്തിക്കാൻ ചേച്ചി വീണ്ടും നാഥുമായി കരാറിലേർപ്പെട്ടു. അതുതന്നെയാണ് നീ ഇവിടെ കണ്ടത്. നാഥിന്റെ ശത്രുത ഒറ്റയടിക്ക് അവസാനിച്ചു പോകില്ല ശക്തി. വീരന് അവന്റെ പ്രണയം നീയാണെങ്കിൽ നഷ്ടപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. കേട്ട പാതി അവന് നിന്നെ വേഗത്തിൽ അവഗണിച്ചുകൊണ്ട് നിഖില ചേച്ചിയെ തെരഞ്ഞെടുക്കാൻ കഴിഞ്ഞു. അതാണ് ഇവിടെ നടന്നത്. ശക്തി, നിനക്കയാൾ നൽകിയിരിക്കുന്ന സ്ഥാനം അതാണ്. വീരന്റെ ഒപ്പം ചേച്ചി പുറത്തേക്ക് പോയെന്നേ ഉള്ളൂ ശക്തി, അല്ലാതെ ഇവിടെ നടന്ന നാടകത്തിൽ മറ്റൊന്നുമില്ല. ചേച്ചിയുടെ ചെറിയ ചലനങ്ങൾ വരെ നാഥ് അറിഞ്ഞിരിക്കും. പ്രത്യേകിച്ച് തന്റെ രണ്ടാമത്തെ കുഞ്ഞിനെ ഉദരത്തിൽ പേറുന്നവൾ കൂടിയാകുമ്പോൾ. ശക്തി ഞെട്ടലോടെ അഞ്ജുവിനെ നോക്കി. തുടരും.